ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇത്തവണ ദയനീയ ഫോമിൽ കളിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് FC ഒരിക്കൽ കൂടി പരാജയം നേരിട്ടിരിക്കുകയാണ്. ഞായറാഴ്ച നടന്ന മത്സരത്തിൽ ജംഷഡ്പൂർ FCയോടായിരുന്നു മഞ്ഞപ്പടയുടെ തോൽവി. എവേ ഗ്രൗണ്ടിൽ നടന്ന കളിയിൽ മറുപടിയില്ലാത്ത ഒരു ഗോളിനാണ് മഞ്ഞപ്പട തോറ്റത്. കഴിഞ്ഞ കളിയിൽ വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിയ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും പരാജയത്തിലേക്ക് വീണത് ആരാധകർക്ക് സമ്മാനിക്കുന്ന നിരാശ ചെറുതല്ല. തുടർച്ചയായ രണ്ടാം കളിയിലും ഇടക്കാല പരിശീലകൻ TG പുരുഷോത്തമന്റെ കീഴിലാണ് മഞ്ഞപ്പട ഇറങ്ങിയത്. പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ആദ്യ കളിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ വിജയത്തിലേക്ക് നയിച്ച പുരുഷോത്തമന് പക്ഷേ രണ്ടാം കളിയിൽ പരാജയം നേരിടേണ്ടി വന്നിരിക്കുകയാണ്. ഇതിന്റെ നിരാശയിലായിരുന്ന അദ്ദേഹം മത്സരശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ചില കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. ജംഷഡ്പൂരിനെതിരായ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നന്നായി കളിച്ചതാണ് പരിശീലകന്റെ വിലയിരുത്തൽ. ഈ കളിയിൽ ഓരോ നിമിഷവും മഞ്ഞപ്പട പോരാടിയെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ഈ തോൽവി ബ്ലാസ്റ്റേഴ്സ് അർഹിച്ചതല്ല എന്നും പറയുന്നു. ഒരു സെറ്റ് പീസിൽ നിന്ന് മാത്രമാണ് ഒരു ഗോൾ വഴങ്ങിയതെന്നും ബ്ലാസ്റ്റേഴ്സ് കുറച്ച് അവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും അത് ഗോളാക്കി മാറ്റാനായില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ജംഷഡ്പൂരിന്റെ ഹോം ഗ്രൗണ്ടിൽ കളിക്കുന്നത് വളരെ കഠിനമായ കാര്യമാണെന്നും ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമായ പദ്ധതികൾ ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞതുപോലെ നിരവധി അവസരങ്ങൾ സൃഷ്ടിച്ചുവെന്നും ഈ തോൽവി അർഹിച്ചിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പരിശീലകൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ജംഷഡ്പൂർ FCക്കെതിരെ മികച്ച കളി കെട്ടഴിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരുന്നു. മത്സരത്തിൽ നിരവധി അവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും അത് ഗോളാക്കി മാറ്റാൻ മഞ്ഞപ്പടയുടെ പേരുകേട്ട താരങ്ങൾക്ക് പോലും കഴിഞ്ഞില്ല. മത്സരത്തിൽ 15 ഷോട്ടുകളാണ് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ തൊടുത്തത്. ഇതിൽ 4 എണ്ണം ഓൺ ടാർഗറ്റ് ഷോട്ടുകളായിരുന്നു. എന്നാൽ ഇവയെല്ലാം എതിർ ഗോൾ കീപ്പർ ആൽബിനോ ഗോമസ് രക്ഷപ്പെടുത്തുകയായിരുന്നു. ഈ മത്സരത്തിൽ ഒരു മാറ്റവുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. റൂയിവ ഹോർമിപ്പാമിന് പകരം പ്രീതം കോട്ടാൽ തിരിച്ചെത്തി. ഗോൾ വലയ്ക്ക് മുന്നിൽ സച്ചിൻ സുരേഷ് തന്നെയായിരുന്നു. കളിയുടെ 4-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് ഗോളിനരികിലെത്തിയെങ്കിലും ഗോളായില്ല. ഇടവേളയ്ക്ക് ശേഷവും കിടയറ്റ പ്രകടനമായിരുന്നു ടീമിന്റേത്. ലൂണയുടെയും പെപ്രയുടെയും ശ്രമങ്ങളെ പക്ഷേ എതിർ പ്രതിരോധം തടഞ്ഞു. അവസാന നിമിഷം വരെ ആഞ്ഞു ശ്രമിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ലക്ഷ്യം കാണാനായില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ 14-ാം റൗണ്ട് മത്സരമായിരുന്നു ഇത്. ഈ മത്സരം കഴിയുമ്പോൾ 14 പോയിന്റുമായി ലീഗ് ടേബിളിൽ 10-ാം സ്ഥാനത്താണ് മഞ്ഞപ്പടയുള്ളത്. 4 കളികളിൽ ജയവും 2 കളികളിൽ സമനിലകളും നേടിയ കേരള ബ്ലാസ്റ്റേഴ്സ് പകുതിയിൽ കൂടുതൽ മത്സരങ്ങളിൽ തോൽവി നേരിട്ടു എന്നതാണ് നിരാശാജനകം. ഈ കലണ്ടർ വർഷത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരം കൂടിയാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനി മഞ്ഞപ്പടയുടെ അടുത്ത മത്സരം ജനുവരി 5-നാണ്. പഞ്ചാബ് FC ആണ് എതിരാളികൾ. നിലവിൽ ISL point പട്ടികയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ് ഒന്നാമതുള്ളത്. 13 കളികളിൽ 29 പോയിന്റാണ് മോഹൻ ബഗാന്റെ സമ്പാദ്യം. 13 കളികളിൽ 27 പോയിന്റുള്ള ബംഗളൂരു FC രണ്ടാമതും 12 കളികളിൽ 22 പോയിന്റുള്ള FC Goa മൂന്നാമതുമുണ്ട്. Jamshedpur FC, Odisha FC, Mumbai City FC തുടങ്ങിയ ക്ലബ്ബുകളാണ് 4 മുതൽ 6 വരെയുള്ള സ്ഥാനങ്ങളിലുള്ളത്.